ഇതെൻ്റെ മനോഹരമായ ജീവിതത്തിലൂടെ കടന്നു പോകുന്ന ഒരു സംഭവമാണ്. മുഴുവനായിട്ടും കേൾക്കാൻ ശ്രമിക്കാം. പലർക്കും ഈ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടാവും. എൻ്റെ പേര് റഹീം, വീട് മലപ്പുറം. ഉപ്പയും ഉമ്മയും ഒരു ജ്യേഷ്ഠനും ജ്യേഷ്ഠൻ്റെ വൈഫും കുട്ടികളും പിന്നെ എൻ്റെ വൈഫും അടങ്ങുന്നതാണ് എൻ്റെ കുടുംബം. ഉപ്പ നാട്ടിൽ ഒരു ഓട്ടോ ഡ്രൈവറാണ്. മുൻപ് ഗൾഫിലായിരുന്നു. ഉപ്പ പ്രവാസ ജീവിതം മതിയാക്കിയപ്പോൾ ജ്യേഷ്ഠൻ ആ പോസ്റ്റിലേക്ക് കയറിപ്പറ്റി. ജ്യേഷ്ഠൻ ഇപ്പോൾ ഗൾഫിൽ ഒരു കമ്പനിയിൽ ഡ്രൈവറായി ജോലി ചെയ്യുന്നു. നല്ല സന്തോഷത്തോടെ പോകുന്ന എൻ്റെ ലൈഫ്. നാട്ടിൽ പല ജോലിക്കും പോയിക്കൊണ്ടിരിക്കുന്ന എനിക്ക് ഉപ്പയും ജ്യേഷ്ഠനും കൂടി തിരുപ്പൂരിൽ ഒരു ബേക്കറി മേടിച്ചു തന്നു. അത്യാവശ്യം കച്ചവടം നടക്കുന്ന ഒരു കട തന്നെയായിരുന്നു അത്. നടത്താൻ ആളില്ലെന്ന കാരണം കൊണ്ടാണ് മുൻപ് നടത്തിയവർ കട ഞങ്ങൾക്ക് വിറ്റത്. ബേക്കറി പരിപാടി വശമില്ലാത്ത എനിക്ക് ജ്യേഷ്ഠൻ ജ്യേഷ്ഠൻ്റെ ഒരു കൂട്ടുകാരനെ പാർട്ട്ണറാക്കി വെച്ചു തന്നു. ജ്യേഷ്ഠൻ്റെ കൂടെ പഠിച്ച കബീറായിരുന്നു അത്. ആള് പാവമാണെങ്കിലും ചില ഉടായ്പകളൊക്കെ ഉണ്ട് അവൻ്റെ കയ്യിൽ. അത് ഞാൻ പതിയെ പറയാം. രണ്ടു മാസം കൂടുമ്പോൾ നാട്ടിൽ പോയി വരും. ഇല്ലെങ്കിലേ ഭാര്യ പിണങ്ങും. അഞ്ചാറ് വർഷം പ്രേമിച്ചടന്ന് കെട്ടിയതാ. പിണങ്ങിയാൽ പിന്നെ അഞ്ചാറ് ദിവസം എടുക്കും ആ പിണക്കമൊന്ന് മാറാൻ. ഫ്രണ്ടിൻ്റെ പെങ്ങളുടെ കല്യാണത്തിന് ഫുഡടിക്കാൻ പോയപ്പോൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് കണ്ടതാ ഈ പിണക്കക്കാരിയെ. പേര് ഷിംല. നല്ല ചൂട് ബിരിയാണിയും തട്ടി ഞാനും എൻ്റെ കൂട്ടുകാരൻ സമീറും ഓഡിറ്റോറിയത്തിൻ്റെ സ്റ്റേജിലേക്ക് നടന്നു. വായനോട്ടം ഒരു കലയായതുകൊണ്ട് കുറച്ചു നേരം ഇനി അങ്ങനെ സമയം കളയാമെന്ന് വിചാരിച്ചു. ആ സമയം കൂട്ടുകാരികളുടെ കൂടെ സെൽഫി എടുത്തിരിക്കുന്ന ഷിംലയുടെ കണ്ണുകൾ എൻ്റെ കണ്ണിലുടക്കി. കാണാൻ അതീവ സുന്ദരിയായ ഷിംലയെ എനിക്കൊരുപാട് ഇഷ്ടമായി. പിന്നീട് കുറേ നാൾ അവളുടെ പുറകെ നടന്നു. ഞാൻ അവളെ വളച്ചെടുത്തു. പിന്നെ കറക്കമായി, കോളിങ്ങായി, അവസാനം എൻ്റെ തലയിലുമായി. തലയിലായെന്ന് ഞാൻ ചുമ്മാ പറഞ്ഞതാട്ടോ. അവളൊരു പാവ. ഇവളല്ലാതെ വേറൊരു പെണ്ണിനെയും ഞാൻ ആ രീതിയിൽ കണ്ടിട്ടുമില്ല, ചെയ്തിട്ടുമില്ല. പക്ഷേ എല്ലാം മാറ്റിമറിച്ചു കൊണ്ടുവന്നത് പ്രിയാക്കയുടെ വരവാണ്. ഈ പ്രിയാക്ക ആരാണെന്നല്ലേ? തിരുപ്പൂർ ബേക്കറിയിലെ എൻ്റെ ഒരു കസ്റ്റമർ. ദിവസവും മൂന്ന് നേരം ആള് വരും. ബനിയൻ കമ്പനികൾ കൊണ്ട് നിറഞ്ഞൊഴുകുന്ന തിരുപ്പൂരിലെ ഒരു കമ്പനിയിലെ ജോലിക്കാരിയായിരുന്നു ഈ പ്രിയാക്ക. ആ കമ്പനിയുടെ അടുത്തായിരുന്നു എൻ്റെ ബേക്കറി. അടുത്തെന്ന് പറഞ്ഞാൽ തൊട്ടടുത്തൊന്നും അല്ല കേട്ടോ, കുറച്ച് ഉള്ളിലേക്ക് പോണം. ഇവിടെ കമ്പനിയിലെല്ലാം ടീ ടൈം എന്ന് പറയുന്ന ഒരു ടൈമുണ്ട്. അത് രാവിലെ പത്ത് മണിക്കും പിന്നെ വൈകുന്നേരം മൂന്നാല് മണിക്കും പിന്നെ ഒരു ആറു മണിക്കും. ഈ മൂന്ന് സമയത്തും മുടങ്ങാതെ വരുന്ന എൻ്റെ പ്രിയ കസ്റ്റമറായിരുന്നു ഈ പ്രിയ അക്ക.
ഞങ്ങൾ വരുന്നതിലും എത്രയോ കാലം മുമ്പ് മുതൽ ഇവിടെ വരാൻ തുടങ്ങിയ കസ്റ്റമറാണ്. പ്രിയാക്ക വരുമ്പോൾ കൂടെ വേറെയും പെണ്ണുങ്ങളുണ്ടാവും, രണ്ട് മൂന്ന് ചെറിയ പെൺകുട്ടികളും പിന്നെ പ്രിയാക്കയുടെ അതേ വയസ്സിൽ വേറെ രണ്ടുപേരും. പ്രിയാക്കയുടെ വയസ്സെന്ന് പറയുമ്പോൾ ഒരു നാൽപ്പത് വയസ്സ് തോന്നിക്കും. കാണാൻ നല്ല തടിയും വട്ടമുഖവും പിന്നെ എല്ലാം ഒരു ഒന്നൊന്നര, ഏയ് അല്ല, അതിൽ കൂടുതലാണ്. കൂടെ വരുന്നവരും കൊള്ളാം കേട്ടോ. പക്ഷേ ഇത് അത് വേറൊരു ഐറ്റം തന്നെയാണ്. അതിന് കാരണവുമുണ്ട് കേട്ടോ. കൂടെയുള്ളവരെല്ലാം തമിഴത്തികളാണെങ്കിലും നമ്മുടെ പ്രിയാക്ക തനി മലയാളിയാണ് കേട്ടോ. അതും പക്കാ കോഴിക്കോട്ടുകാരി. ദിവസവും വന്നു പോവുമെങ്കിലും എനിക്കിതൊന്നും അറിയില്ലായിരുന്നു. ഞാനാണെങ്കിൽ ഒന്നും ചോദിക്കാറുമില്ല. ഒന്നാമത് ആ സമയം കടയിൽ നല്ല തിരക്കായിരിക്കും. പിന്നെ ഞാൻ അധികം ആരോടും അങ്ങനെ സംസാരിക്കാൻ നിൽക്കാറില്ല. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം മൂന്ന് മണിക്ക് ചായ കുടിക്കാൻ വന്ന പ്രിയാക്ക എന്നോട് ചോദിച്ചു, ഡാ നീ നാട്ടിലെവിടെയാ? ഞാൻ പറഞ്ഞു മലപ്പുറമെന്ന്. ഏ മലപ്പുറമോ? മലപ്പുറത്തെവിടെയാ? പ്രിയാക്ക ചോദിച്ചു. തിരൂരാണ്, അറിയോ? ഞാൻ ചോദിച്ചു. പിന്നെ അറിയാതെ, ഞങ്ങൾ നാട്ടിൽ പോയി വരുമ്പോൾ തിരൂരിലൂടെ വരാറ്. ഓ, തിരൂരിലാണോ ചേച്ചിയുടെ വീട്? ഞാൻ ചോദിച്ചു. ഏയ് അല്ലടാ, ഞാൻ കോഴിക്കോടാണ്. ഞങ്ങൾ ട്രെയിനിൽ വരുമ്പോൾ അതിലൂടെയാണ് വരാറ്. ആ, എനിക്കറിയില്ലായിരുന്നു. ഞാൻ കരുതിയത് ഇവിടെ വല്ലതുമാകുമെന്നാണ്. അതെന്താടാ എന്നെ കണ്ടിട്ട് നിനക്ക് മലയാളിയെ പോലെ തോന്നിയില്ലേ? അത് എനിക്ക് മുഖം കണ്ടപ്പോൾ തോന്നിയില്ല, ഞാൻ പറഞ്ഞു. മുഖം കണ്ടപ്പോൾ തോന്നിയില്ലെന്നോ? പിന്നെ എവിടെ കണ്ടപ്പോഴാ നിനക്ക് തോന്നിയത്? ചേച്ചി ഒരു ചെറു പുഞ്ചിരിയോട് ചോദിച്ചു. അതല്ല, ഞാൻ കരുതി എല്ലാവരും തമിഴാണ് സംസാരിക്കുന്നത്, അപ്പോ തമിഴത്തിയാവുമെന്നാ ഞാൻ വിചാരിച്ചത്. ഡാ, നിനക്ക് ഇപ്പോഴാണോ മനസ്സിലായത് ഇവര് മലയാളിയാണെന്ന്? പെട്ടെന്ന് പാർട്ട്ണർ കബീർ ഞങ്ങളുടെ ഇടയിൽ കയറി ചോദിച്ചു. അതേടാ, എനിക്കറിയില്ലായിരുന്നു, നിനക്കറിയാമായിരുന്നോ? ഞാൻ അവനോട് ചോദിച്ചു. പിന്നെ എനിക്കറിയാതെ, എനിക്കെല്ലാം മുൻപറിയായിരുന്നു, കബീർ പറഞ്ഞു. ഇപ്പോൾ നിങ്ങൾക്ക് കബീറിനെ പറ്റി ചെറുതായിട്ട് മനസ്സിലായി കാണും അല്ലേ? കോഴി കോഴിയെന്ന് പറഞ്ഞ കാട്ടുകോഴി. കടയിൽ വരുന്ന ഒരു പെണ്ണുങ്ങളെയും വെറുതെ വിടില്ല. എന്തിനു പറയുന്നു, ഒരു കമ്പിയിൽ ഒരു തുണി ചുറ്റി നിന്നാലും അവന് ഇളക്കം തുടങ്ങും. അവൻ്റെ ഈ എക്സ്ട്രീം കോഴിത്തരം കൊണ്ട് ഒരു പെണ്ണും അവനോട് അടുക്കാൻ പോകാറില്ല. എന്നാലും അവൻ അങ്ങോട്ട് പോകും. അതാണ് അവൻ.
എന്നെ പോലെ തന്നെ മൊഞ്ചുള്ള ഒരുത്തിയെ കെട്ടി വീട്ടിൽ നിർത്തിയിട്ടുണ്ട്. എന്നാലും ഇളക്കത്തിനൊരു കുറവുമില്ല. അന്നത്തെ ആ സംസാരത്തിന് ശേഷം ഞാനും പ്രിയക്കയും കൂടുതൽ സംസാരിക്കാനും അടുക്കാനും തുടങ്ങി. ചില ദിവസങ്ങളിൽ കബീർ വില്ലനായി എത്തും, അല്ലെങ്കിൽ ടീ മാസ്റ്റർ അണ്ണാച്ചി വില്ലനായി മാറും, അതുമല്ലെങ്കിൽ വേറെ ആരെങ്കിലും. പത്ത് പതിനഞ്ച് മിനിറ്റ് മാത്രമുള്ള ആ ടീ ടൈമിൽ ചൂട് ചായ കുടിക്കാനും എന്നോട് സംസാരിക്കാനും പ്രിയാക്ക, അയ്യോ സോറി, പ്രിയേച്ചി സമയം കണ്ടെത്തി. അത് വെറും ഒരു സംസാരമല്ലായിരുന്നു. ചേച്ചിയുടെ ഉള്ളിലുള്ള ഉദ്ദേശം പതിയെ എനിക്ക് മനസ്സിലാവാൻ തുടങ്ങി. കബീറായാലും ടീ മാസ്റ്റർ അണ്ണാച്ചി ആയാലും ചേച്ചിയോട് പലതും സംസാരിക്കാൻ ശ്രമിച്ചു. അതിൽ പലതും അർത്ഥം വെച്ചുള്ള വാക്കുകളായിരുന്നു. പക്ഷേ അവർക്കൊന്നും മറുപടി കൊടുക്കാതെയും സംസാരിക്കാതെയും ചേച്ചി ഒഴിഞ്ഞു മാറും. ഈ സമയം ഞാൻ ഒരു നോട്ടം കൊണ്ടോ സംസാരം കൊണ്ടോ ചേച്ചിയെ വെറുപ്പിച്ചില്ല. അത് ചേച്ചിയെ വളക്കാനോ ചേച്ചിയുടെ സ്നേഹം പറ്റാനോ അല്ലായിരുന്നു. നാട്ടിൽ എന്നെ ഓർത്ത് നിൽക്കുന്ന എൻ്റെ ഷിംലയെ ഓർത്ത് മാത്രമായിരുന്നു. പക്ഷെ ചേച്ചിയുടെ ഉള്ളിലിരിപ്പ് കുറച്ച് കുറച്ച് പുറത്തേക്ക് ചാടാൻ തുടങ്ങി. ക്യാഷ്യറായി നിൽക്കുന്ന എൻ്റെ അടുത്ത് കസ്റ്റമർ ഇല്ലെന്ന് കണ്ടാൽ ചായ ഗ്ലാസുമായി എൻ്റെ അടുത്തേക്ക് വരും സംസാരിക്കാൻ. ചായ കുടിക്കാനായി കൂടെ വന്നവർ നോക്കിയാൽ പോലും ചേച്ചിക്കതൊന്നും ഒരു പ്രശ്നമേ ആയിരുന്നില്ല. ഒരു ദിവസം ചേച്ചി എന്നോട് ചോദിച്ചു, ഡാ നീ നാട്ടിൽ പോകുന്നില്ലേ? കുറേ ആയല്ലോ വന്നിട്ട്. ആ പോണം, രണ്ടാഴ്ച കൂടി കഴിയട്ടെ, ഞാൻ പറഞ്ഞു. ഉം, നിനക്കൊക്കെ ഭയങ്കര ക്ഷമയാണല്ലോ എല്ലാത്തിനും, ചേച്ചി പറഞ്ഞു. ചേച്ചിയുടെ ചോദ്യം എല്ലാ തരത്തിലും എനിക്ക് മനസ്സിലായി. ഇതുപോലെയുള്ള ചെറിയ ഡോസ് എന്നും എനിക്ക് തന്നിട്ടേ ചേച്ചി ചായ കുടിച്ച് പോകാറുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ മറുപടി വളരെ നിസ്സാരമാക്കി കൊടുത്തു. അത് ജീവിച്ചു പോവണ്ടേ, ഇങ്ങനെ നാട്ടിൽ പോയാൽ തെണ്ടേണ്ടി വരും, ഞാൻ പറഞ്ഞു. ഓ, നീ അതും നോക്കി നിന്നോ. ഈ പ്രായത്തിലൊക്കെ ആസ്വദിക്കാനുള്ളത് ഈ പ്രായത്തിൽ തന്നെ ആസ്വദിക്കണം. പിന്നെ അതോർത്തിട്ട് കാര്യം ഉണ്ടായില്ല കേട്ടോ. ഓ അതാണോ, അതൊക്കെ അതിൻ്റെ മുറയ്ക്ക് നടക്കുന്നുണ്ട്, ഞാൻ ചേച്ചിയോട് പറഞ്ഞു. ഉം, ഇവിടെ ഇരുന്ന് ഒറ്റയ്ക്ക് കുലുക്ക് സർബത്തുണ്ടാകുന്ന കാര്യമല്ലടാ ഞാൻ പറഞ്ഞത്. ചേച്ചി പറഞ്ഞത് കേട്ട് ഞാനാകെ ഞെട്ടിപ്പോയി. ടീ മാസ്റ്റർ അടുത്തുണ്ടായപ്പോൾ ഞാൻ ഒന്നും അറിയാത്ത പോലെ നിന്നു. ചായ കൂടി കഴിഞ്ഞതും ടീ മാസ്റ്റർ അടുത്തുള്ളതുകൊണ്ട് പ്രിയേച്ചി ചായയുടെ ക്യാഷും തന്ന് കമ്പനിയിലേക്ക് പോയി. ആ ദിവസം മുഴുവൻ എൻ്റെ മനസ്സ് എന്നെ വല്ലാതെ വേട്ടയാടി. ചേച്ചി പറഞ്ഞതിലും കാര്യമുണ്ട്. മാസങ്ങൾ ദിവസങ്ങളെപ്പോലെ കടന്നു പോകുന്നു. പറ്റുന്ന കാര്യങ്ങൾ പറ്റുന്ന സമയത്ത് ചെയ്യണം, ഇല്ലെങ്കിൽ ഓരോന്നോർത്ത് ദുഃഖിക്കേണ്ടി വരുമെന്ന് ഞാൻ മനസ്സിലാക്കി. പിന്നീടുള്ള ദിവസങ്ങളിൽ ഞാനും ഓരോന്ന് ആസ്വദിക്കാൻ തുടങ്ങി. ഭാര്യയിൽ മാത്രം ഒതുങ്ങിയ എൻ്റെ ജീവിതം മറ്റു സ്വപ്നങ്ങൾ കാണാൻ തുടങ്ങി.
അങ്ങനെ ഒരു ദിവസം വൈകുന്നേരം ചായയുടെ കൂടെ കഴിക്കാൻ കടിയെടുക്കാൻ വന്ന ചേച്ചി ബോണ്ടയിലും ബജിയിലും തൊട്ടു നോക്കി എന്നോട് ചോദിച്ചു, ഇതെന്താടാ ഒന്നിനും ചൂടില്ലല്ലോ? ഞാൻ പറഞ്ഞു, ചൂടുണ്ടല്ലോ, ഇപ്പോൾ ഉണ്ടാക്കിയതേ ഉള്ളെന്ന്. അത് കേട്ട് ചേച്ചി പറഞ്ഞു, ഇതാണോ ചൂട്? എനിക്ക് ഈ ചൂടൊന്നും പോരാ, നല്ല ചൂട് വേണമെന്ന്. ചേച്ചി പറയുമ്പോഴുള്ള ആ ചിരിയും കൊഞ്ചലും വണ്ടിയുടെ റൂട്ട് എങ്ങോട്ടാണെന്ന് എനിക്ക് മനസ്സിലായി. ഒട്ടും വിട്ടുകൊടുക്കാതെ ഞാനും കൊടുത്തു അതിനൊരു മറുപടി. ആ, അതെനിക്കറിയാം നിങ്ങൾക്ക് നല്ല ചൂടുള്ളത് വേണമെന്ന്. ഉള്ളത് ചൂടാറി കാണുമല്ലേ? ഞാൻ ചേച്ചിയോട് ചോദിച്ചു. ഒന്ന് പോടാ, അതൊന്നും ചൂടായിട്ടില്ല, ചേച്ചി പറഞ്ഞു. അപ്പോ പിന്നെ എന്താ പ്രശ്നം? ഞാൻ ചോദിച്ചു. ചേച്ചി ഒരു ബോണ്ട എടുത്ത് കടിച്ചുകൊണ്ട് എന്നോട് പറഞ്ഞു, എത്ര ചൂടുണ്ടായിട്ട് എന്താ കാര്യം, വിശക്കുമ്പോൾ കിട്ടണ്ടേ എന്ന്. എന്തോ വലിയൊരു നിരാശ ചേച്ചിയുടെ മുഖത്ത് മാറി മറിയുന്നത് ഞാൻ കണ്ടു. കസ്റ്റമറുള്ള കാരണത്താൽ ആ സംസാരവും പാതി വഴിയിൽ നിന്നു. അന്ന് തന്നെ വൈകുന്നേരം വന്നപ്പോൾ കടയിലെ തിരക്ക് കാരണം ഒന്നും സംസാരിക്കാനും പറ്റിയില്ല. സാധാരണ നാട്ടിൽ പോകാൻ തോന്നുന്നത് അടിയിലുള്ള ആശാന്റെ പരാക്രമം സഹിക്കാൻ പറ്റാതെ ആവുമ്പോഴാണ്. ഈ അവസ്ഥയിൽ പോയാൽ ഇനി അതിനൊന്നും നാട്ടിലേക്ക് ഓടണ്ടല്ലോ. എൻ്റെ വഴിമാറിയ ചിന്തകൾ എന്നെ പുതിയ വഴിയിലേക്ക് എത്തിക്കാൻ തുടങ്ങി. പിന്നീടുള്ള ഓരോ സമയവും ഞാൻ ചേച്ചി വരുന്നത് നോക്കി നിൽക്കാൻ തുടങ്ങി. വീട്ടിലേക്കുള്ള എൻ്റെ വിളിയും പതിയെ കുറഞ്ഞു തുടങ്ങി. ഒരു ദിവസം ഭാര്യ വിളിച്ചപ്പോൾ ചോദിച്ചു, എന്താ ഇപ്പോ വിളിക്കാനൊരു മടി? ഞാൻ അങ്ങോട്ട് വിളിച്ചാലേ ഇപ്പോ സംസാരിക്കൂ, ഇങ്ങോട്ട് വിളിയൊക്കെ നിർത്തിയോ? ഇല്ലടി, കബീർ നാട്ടിലായതുകൊണ്ട് ഇവിടെ ആളില്ല. എല്ലാം നോക്കാനും എല്ലാത്തിനും ഓടി നടക്കാനും ഞാൻ മാത്രമേ ഉള്ളൂ, ഞാൻ പറഞ്ഞു. അവൾ ദേഷ്യത്തോടെ ചോദിച്ചു, അപ്പോ ആ ചെക്കൻ അവിടെ? അവനെ പിന്നെ എന്തിനാ അവിടെ നിർത്തിയേ? എടി, അവൻ റെസ്റ്റിന് പോയതാ. ഫുൾ ടൈം അവനെ പിടിച്ചു നിർത്താൻ പറ്റുമോ കടയിൽ? ഞാൻ ചോദിച്ചു. ആ, എനിക്കറിയാൻ പാടില്ല, എന്തോ ഒരു കള്ളത്തരം മണക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇത്രയും കാലമില്ലാത്ത ഒരു തിരക്കും എല്ലാത്തിനും കണ്ണെത്തണം കാലെത്തണം. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വല്ല ചുറ്റിക്കളിയും ഉണ്ടെങ്കിൽ ആദ്യം തന്നെ പറഞ്ഞേക്കണം. എനിക്കെൻ്റെ പാട് നോക്കി പോവാനാ. വളരെ ദേഷ്യത്തിലായിരുന്നു അവൾ അത് എന്നോട് പറഞ്ഞത്.
അവളുടെ ആ വാക്ക് എന്നെ ഭയപ്പെടുത്തി. മുന്നോട്ട് കുതിച്ചുകൊണ്ടിരുന്ന ഞാൻ പതിയെ മുട്ടുമടക്കാൻ തീരുമാനിച്ചു. പക്ഷെ വീണ്ടും എല്ലാം താളം തെറ്റിച്ചുകൊണ്ടായിരുന്നു പ്രിയേച്ചിയുടെ നീക്കങ്ങൾ. അടുത്ത ദിവസം എന്നത്തെയും പോലെ രാവിലെ പത്ത് മണിക്ക് കടയിൽ വന്ന ചേച്ചി എന്നോട് നമ്പർ ചോദിച്ചു. നമ്പർ കൊടുത്താൽ കാര്യങ്ങൾ കൂടുതൽ വഷളാകുമെന്ന് ഭയന്ന് ഞാൻ നമ്പർ അവർക്ക് കൊടുത്തില്ല. പല കാര്യങ്ങളും തമാശയും പറഞ്ഞ് ചേച്ചിയുടെ ശ്രദ്ധ മാറ്റി. കസ്റ്റമർ കാരണം ചേച്ചിക്ക് പിന്നെ എന്നോട് നമ്പർ ചോദിക്കാൻ പറ്റിയില്ല.
ഉള്ളിൽ ഒന്ന് ഓടിച്ചു നോക്കാനുള്ള ആഗ്രഹമുണ്ടെങ്കിലും മനസ്സതിന് സമ്മതിച്ചില്ല. അങ്ങനെ ഇരിക്കെയാണ് നാട്ടിൽ നിന്നും ഒരു കോള് വരുന്നത്. ഉപ്പാക്ക് വയ്യെന്നും പറഞ്ഞ് എന്നോട് വേഗം നാട്ടിലേക്ക് എത്താൻ പറഞ്ഞു. നാട്ടിലുള്ള കബീറിനെ വിളിച്ചു വരുത്തി ഞാൻ നാട്ടിലേക്ക് തിരിച്ചു. ഇവിടെ അടുത്തുള്ള വലിയൊരു ഹോസ്പിറ്റലിൽ ഉപ്പയെ അഡ്മിറ്റ് ചെയ്തു. ഞാനും ഉമ്മയുമായിരുന്നു ഉപ്പാക്ക് കൂട്ടിന്. നാലഞ്ച് ദിവസം അങ്ങനെ ഹോസ്പിറ്റലിൽ ചെലവഴിച്ചു. ഡിസ്ചാർജ് എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ അവക്ക് വയ്യാതെയായി. എല്ലാം ഒന്ന് പൊട്ടിച്ചു കളയാമെന്ന് വെച്ചപ്പോൾ അത് മുടങ്ങിയ അവസ്ഥ. എൻ്റെ മണവാട്ടിയാണെങ്കിൽ ആ സമയമായാൽ എന്നെ ഏഴയലത്ത് അടുപ്പിക്കില്ല. ഒരുമാതിരി ദേഷ്യവും കലിപ്പുമാണ് അവൾക്ക്. എന്തായാലും ഏഴ് ദിവസം കാത്തു നിൽക്കാമെന്ന് ഞാനും വിചാരിച്ചു. പക്ഷെ എനിക്കന്ന് സംഭവിച്ചത് ഒരു പഴഞ്ചൊല്ല് പോലെയായി മാറി. എന്താന്നല്ലേ, യോഗമില്ല അമ്മിണി പായ മടക്കി വെച്ചു എന്ന്. എന്താ ഉണ്ടായെന്നല്ലേ, ആറാമത്തെ ദിവസം കബീറിൻ്റെ കോള്. ഡാ, നീ ഒന്ന് വരുമോ, എൻ്റെ ചെറിയ കുട്ടിക്ക് തീരെ വയ്യ, വീട്ടിൽ നിന്നും വിളിച്ചിരുന്നു, ഞാനൊന്ന് നാട്ടിലേക്ക് പോവാ. എടാ അത് ഇവിടെ ഉപ്പാക്ക് വയ്യ, ഞാൻ പിന്നെ എങ്ങനെ വരും? ഞാൻ അവനോട് ചോദിച്ചു. അതിന് നീയല്ലേ ഇന്നലെ വിളിച്ചപ്പോൾ പറഞ്ഞത് ഉപ്പാക്കിപ്പോൾ കുഴപ്പമില്ലെന്ന്? ആ അത് ശരിയാ, എന്നാലും ഈ അവസ്ഥയിൽ ഞാൻ അങ്ങോട്ട് വന്നാ പിന്നെ? ഒരു പിന്നെയില്ല, ഞാൻ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്, രാത്രി കടയടച്ച് ഞാൻ കയറും, നീ വൈകുന്നേരം ആറു മണിക്കുള്ള ട്രെയിനിൽ കയറിക്കോ. അതും പറഞ്ഞ് അവൻ ഫോൺ കട്ട് ചെയ്തു. എനിക്കൊരാവശ്യമുണ്ടായപ്പോൾ കയറി തന്നവനാ, ഞാൻ തിരിച്ച് ആ നന്ദി ചെയ്യണമല്ലോ. ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല, ആറു മണിക്കുള്ള ആ ട്രെയിനിൽ കയറി ഇങ്ങ് തിരിച്ചു പോന്നു. എല്ലാം ഒന്ന് പൊട്ടിച്ചെറിയാൻ പോയതാ, പക്ഷേ ഒന്നും നടന്നില്ല. ഇനി കൈപ്പിടി തന്നെ ശരണം. ഞാൻ അതും ആലോചിച്ച് അന്ന് രാത്രി കിടന്നുറങ്ങി. നേരം വെളുത്ത് കുളിച്ചൊരുങ്ങി എന്നത്തെയും പോലെ കടയിലേക്ക് വെച്ച് പിടിച്ചു. ഞാനും ജോലിക്കാരൻ ചെക്കനും ഷോപ്പെല്ലാം വൃത്തിയാക്കി കച്ചവടം ആരംഭിച്ചു. ഇതിനിടയിൽ അവൻ്റെ മുഖത്ത് എന്നുമില്ലാത്ത ഒരു ചിരി ഞാൻ കണ്ടു. എന്തോ ഒളി ഒളിക്കുന്ന പോലെയുള്ള ഒരു ചിരി. ഞാനപ്പോ അവനോട് ചോദിച്ചു, എന്താടാ ഒരു കള്ളച്ചിരി? ഏയ് എന്ത് ചിരി? ആര് ചിരിച്ചു? അവൻ ആ കള്ളച്ചിരി അടക്കി പിടിച്ച് എന്നോട് പറഞ്ഞു. എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ ഞാൻ വീണ്ടും ചോദിക്കാൻ പോയില്ല. എൻ്റെ ക്യാരക്ടർ അങ്ങനെയാ, ഒരു തവണ പറഞ്ഞില്ലെങ്കിൽ പിന്നെ ഞാൻ ആ വഴിക്ക് പോകില്ല. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം ടീ മാസ്റ്റർ വന്നെത്തി. ടീ മാസ്റ്ററിൻ്റെ ഡ്യൂട്ടി ഏഴ് മണിക്കാണ്.
എന്നെ കണ്ടതും ടീ മാസ്റ്റർ ചോദിച്ചു, എന്തായി ഓണർ, നാട്ടിൽ പോയിട്ട് അപ്പാക്ക് എപ്പിടി ഇருக்கு? ഞാൻ ഈ ഷോപ്പ് വാങ്ങിയ അന്ന് മുതൽ മൂപ്പരെന്നെ വിളിക്കുന്ന പേരാണ് ഓണറെന്ന്. അത് പിന്നെ മാറ്റി വിളിക്കാൻ ഞാൻ പോയിട്ടുമില്ല. അങ്ങനെ ടീ മാസ്റ്ററുമായി ഞാൻ വിശേഷങ്ങൾ പങ്കുവെച്ചു. എല്ലാം കഴിഞ്ഞ് ഡ്യൂട്ടിക്ക് കയറിയ മൂപ്പര് എനിക്കൊരു ഗ്ലാസ് ചായയുമായി വന്നു. മൂപ്പർക്ക് പണ്ടേയുള്ള ശീലമാ ഡ്യൂട്ടിക്ക് കയറിയാൽ ആദ്യം ചായ എനിക്ക് കൊണ്ട് തരുന്നത്. അങ്ങനെ ഞാൻ ആ ചായയും വാങ്ങി കുടിച്ച് ക്യാഷ് കൗണ്ടറിലേക്ക് നടന്നു. പെട്ടെന്ന് പിറകിൽ നിന്നും, ആ ഓണർ, നീങ്ക പോയതിൽ പിന്നെ എന്നും ആ പ്രിയ ഉങ്ങളെ ചോദിച്ചു വരും, എന്നും ചോദിക്കും എപ്പോ വരുമെന്ന് മാസ്റ്റർ എന്നോട് പറഞ്ഞു. അയാൾക്ക് എന്ത് മറുപടി കൊടുക്കുമെന്ന് അറിയാതെ ഞാൻ പതിയെ തിരിഞ്ഞു പറഞ്ഞു, ഓ ആണോ, ആ ചേച്ചി ഒരു പാവമാ, എന്തായാലും എന്നും വരുന്നുണ്ടല്ലോ, അത് മതി. ആ അതൊക്കെ ഓക്കെ, എന്നാലും അവൾക്ക് അങ്കളോട് എന്തോ ഒരു ഇതുണ്ട്. എന്തിത്? ഞാൻ കയ്യിൽ നിട്ട് ഒരു എക്സ്പ്രഷൻ അങ്ങ് കാച്ചി. ഓ ഓണർ, ഒന്നും അറിയാത്ത പോലെ അഭിനയിക്കണ്ട, രണ്ടുപേരുടെയും നോട്ടവും സംസാരവും ഞാൻ കേൾക്കാറുണ്ട് കേട്ടോ. ഓ അതാണോ? എക്സ്പ്രഷൻ പൊളിഞ്ഞ ഞാൻ പുതിയൊരു എക്സ്പ്രഷൻ ഇട്ട് ചോദിച്ചു, ഓണർ ഇങ്ങനെ നടന്നോ? നല്ലൊരു സാധനത്തെ കയ്യിൽ കിട്ടിയിട്ട് എൻ്റെ കയ്യിൽ വല്ലതും വായിക്കണം, ദിവസവും ഞാൻ മേഞ്ഞാനേ. അയാൾ പറഞ്ഞു. എന്താ മാസ്റ്റർ ഇങ്ങനെയൊക്കെ പറയുന്നേ, അതൊരു പാവമാ എന്നും പറഞ്ഞ് ചിരിച്ചുകൊണ്ട് ഞാനവിടുന്ന് സ്കൂട്ടായി. മനസ്സിലെന്തോ കുറ്റബോധം നിറഞ്ഞു. അങ്ങനെ സമയം കടന്നുപോയി. പത്ത് മണിയുടെ ടീ ടൈമായി. ആളുകൾ ചായ കുടിക്കാനായി എത്തി. ദാ വരുന്നു പ്രിയേച്ചിയും കൂട്ടാളികളും. ഞാൻ നോക്കുമ്പോൾ പുതിയൊരു ചേച്ചിയും ഉണ്ടായിരുന്നു അവരുടെ കൂടെ. എന്നെ കണ്ടതും പ്രിയേച്ചി ചാടി വീണു. ഡാ, നീ എപ്പോ വന്നു? ആ, ഞാനിന്നലെ രാത്രി എത്തി. അല്ല, നിന്റെ ഉപ്പാക്ക് എങ്ങനെയുണ്ട്, കുറവുണ്ടോ? ആ കുറവുണ്ട്, ഇപ്പോ കുഴപ്പമില്ല ഞാൻ പറഞ്ഞു. അല്ലടാ, എന്താ നിന്റെ മുഖത്ത് ഒരു സന്തോഷമില്ലാട്ടെ, പോയിട്ട് ഒന്നും നടന്നില്ലല്ലേ? ഒന്ന് പോ ചേച്ചി എന്നും പറഞ്ഞ് ഞാൻ മറ്റു കസ്റ്റമേഴ്സിനെ ശ്രദ്ധിക്കാൻ പോയി. പെട്ടെന്ന് ചേച്ചി എന്നെ വിളിച്ചു പറഞ്ഞു, ഡാ, ഇത് ഞങ്ങളുടെ കമ്പനിയിലെ പുതിയ ആളാ, പേര് ഗൗരി. ഞാൻ അവരെ നോക്കി ചിരിച്ചുകൊണ്ട് എവിടെയാണ് നാട് എന്ന് ചോദിച്ചു. ആ ചേച്ചി പാലക്കാടാണെന്ന് മറുപടി തന്നു. എന്തോ കുറച്ച് ജാടയുള്ള ടൈപ്പാണെന്ന് എനിക്ക് തോന്നി. ജാട ഉണ്ടെങ്കിലും കാണാൻ കിടിലനായിരുന്നു. അങ്ങനെ ചായ കുടി കഴിഞ്ഞ് അവർ പോകുന്ന നേരം പ്രിയേച്ചി എന്നോട് എന്തോ പറയാൻ ശ്രമിക്കുന്നുണ്ടായി. പക്ഷേ കുറച്ചധികം കസ്റ്റമേഴ്സ് ഉണ്ടായതുകൊണ്ട് ചേച്ചി ക്യാഷും തന്നു പോയി. എന്തായാലും ഞാനൊന്ന് നാട്ടിൽ പോയി വന്നപ്പോഴേക്കും ചേച്ചി ഒന്നുകൂടെ മിനുങ്ങിയിട്ടുണ്ട്. നാട്ടിൽ പോയി ഉപയോഗിക്കാൻ പറ്റാത്തതൊക്കെ ഒന്ന് ഉപയോഗിച്ചാലോ എന്ന് എനിക്ക് തോന്നിപ്പോയി.
അങ്ങനെ വൈകുന്നേരം മൂന്ന് മണിയുടെ ടീ ടൈമായി. ഞാൻ നോക്കുമ്പോൾ അവർ വരുന്ന ടൈമായിട്ടും അവരെ ആരെയും കാണുന്നില്ല. എന്തു പറ്റിയെന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് ചേച്ചിയുടെ കൂട്ടത്തിൽ എന്നും വരുന്ന ഒരു തമിഴത്തിക്കുട്ടി ഒരു പാത്രവുമായി വരുന്നത് കണ്ടത്. എന്തു പറ്റി, എല്ലാവരും എവിടെ പോയി? ഞാൻ അവളോട് ചോദിച്ചു. അത് ഇന്ന് കുറച്ച് പണി കൂടുതലാ, മാനേജർ ആരെയും ടീ കുടിക്കാൻ വിട്ടില്ല, എല്ലാവർക്കും ഉള്ളത് എന്നോട് വാങ്ങിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു, അവള് പറഞ്ഞു. ഓ, അതാണോ ആരും വരാത്തത്? ഇനി ആറ് മണി ടീ ടൈമിൽ ഇതുപോലെ ആകുമോ? ഞാൻ അവളോട് ചോദിച്ചു. ഇല്ല, അപ്പോഴേക്കും തീരും വർക്ക്, ചിലപ്പോൾ വരും, അവൾ പറഞ്ഞു. അങ്ങനെ സമയം കടന്നുപോയി. കാണാതായപ്പോൾ എന്തോ എൻ്റെ മനസ്സ് നന്നായി വിങ്ങുന്നുണ്ടായിരുന്നു. വൈകുന്നേരം ആറു മണിയായപ്പോൾ ദാ വരുന്നു പ്രിയേച്ചിയും കൂടെ ഉണ്ടായ ആ പുതിയ ചേച്ചിയും. വരുന്നത് കണ്ടപ്പോഴേ മനസ്സിൽ ഒരു വെളിച്ചം വീണു. പക്ഷേ ചേച്ചിയുടെ കയ്യിൽ നേരത്തെ ആ പെണ്ണ് കൊണ്ടുവന്ന പാത്രമുണ്ടായിരുന്നു. ഡാ, ഇതില് ഒരു ആറു പേർക്കുള്ള ചായ താ, കമ്പനിയിൽ പണിയായതുകൊണ്ട് ആരെയും വിട്ടില്ല, വേഗം താ, പ്രിയേച്ചി പറഞ്ഞു. ഞാൻ ചേച്ചിയുടെ കയ്യിൽ നിന്നും ആ പാത്രം കൈനീട്ടി വാങ്ങി. ആ പാത്രത്തിൻ്റെ പിടുത്തം പിടിച്ചപ്പോൾ ചേച്ചിയുടെ വിരലുകളും എൻ്റെ കൈക്കുള്ളിലായി. ചേച്ചി എന്നെ ഒന്ന് നോക്കി ചിരിച്ച് വിരൽ പതിയെ ഊരിയെടുത്തു. അപ്പുറത്തുനിന്ന ചേച്ചി ഇതെല്ലാം നല്ലതുപോലെ വീക്ഷിക്കുന്നുണ്ടായി. ചായപാത്രം വാങ്ങി ഞാൻ നേരെ ടീ മാസ്റ്ററിന് കൊടുത്തു. ഡാ, ഒരാറ് കടി വേണം, എന്താ ഇന്നുള്ളത്? ചേച്ചി എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, മുളക് ബജിയുണ്ട്, വെങ്കായ ബോണ്ടയുണ്ട്, ഉരുളക്കിഴങ്ങ് ബോണ്ടയുണ്ട്, പിന്നെ ഉഴുന്നുവടയുണ്ട്. അത് ചൂടുണ്ടാകില്ല, കുറച്ചു മുമ്പ് ഉണ്ടാക്കിയതാ. പ്രിയേച്ചി മുന്നിൽ പൊരിച്ചു വെച്ച ഒരു മുളക് ബജി എടുത്ത് എന്നോട് ചോദിച്ചു, ഡാ, ഈ മുളക് ബജി എന്താ ഇത്രയും ചെറുത്? എനിക്ക് വലിയ ബജി വേണം. ചേച്ചി, ഇതെല്ലാം അടിപൊളിയാ, ഇപ്പോൾ ഉണ്ടാക്കിയതുകൊണ്ട് നല്ല ചൂടുണ്ടാകും, വലിപ്പം നോക്കണ്ട, ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞത് കേൾക്കാതെ ചേച്ചി വീണ്ടും ഒരു മുളക് ബജി എടുത്തു. എന്നിട്ട് എൻ്റെ കണ്ണിൽ നോക്കിക്കൊണ്ട് പറഞ്ഞു, ഇത്രയും വേണം, അപ്പോഴേ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാകുള്ളൂ. പിന്നിൽ നിന്ന മറ്റേ ചേച്ചി മുഖം പൊത്തി ചിരിക്കാൻ തുടങ്ങി. സംഭവം ഏത് റൂട്ടിലേക്കാണ് പോകുന്നതെന്ന് മനസ്സിലായിട്ടും ഞാൻ അവർക്കൊത്ത് തുള്ളാൻ നിന്നില്ല. കാരണം കടയിലുള്ള മറ്റ് കസ്റ്റമേഴ്സ് എന്നെ നോക്കുന്നുണ്ടായിരുന്നു. പിറകിൽ നിന്ന ആ ചേച്ചി പറഞ്ഞു, എനിക്ക് ചെറുതായാലും കുഴപ്പമില്ല, തണുത്തതാകാതിരുന്നാൽ മതി. തണുത്താൽ അതിങ്ങനെ കുഴഞ്ഞു നിൽക്കും, അത് കഴിക്കാനും കൊള്ളില്ല എന്ന്. ഇത് കേട്ട ഒരു തമിഴൻ പറഞ്ഞു, എന്നാ പിന്നെ ഒരൊലക്ക ബജി ഉണ്ടാക്കി തരാൻ പറ അവനോട്, അതാകുമ്പോൾ കുഴഞ്ഞു പോകില്ലല്ലോ. ഇത് കേട്ടതും രണ്ടുപേരുടെയും വാ അടഞ്ഞു. കൂട്ടത്തിൽ വലിയൊരു മുളക് ബജി നോക്കിയെടുത്ത് ചേച്ചി കവറിലാക്കി ക്യാഷും തന്നുപോയി.
അങ്ങനെ അന്ന് രാത്രി ഒരു ഒൻപത് മണിയായപ്പോൾ ഒരു കയ്യിൽ ഭാര്യയ്ക്കും കോൾ ചെയ്ത് മറ്റേ കൈ കൊണ്ട് ഫ്രിഡ്ജിൽ കൂൾ ഡ്രിങ്ക്സ് അടക്കി വെക്കുമ്പോൾ പെട്ടെന്ന് എൻ്റെ ഫോണിലേക്ക് ഒരു കോൾ വന്നു. ഞാൻ നോക്കുമ്പോൾ എനിക്ക് പരിചയമില്ലാത്തൊരു നമ്പർ. ആരായെന്ന് അറിയാത്തത് കൊണ്ട് ഞാൻ ആദ്യം എടുത്തില്ല. ഭാര്യയോടുള്ള സംസാരം തുടർന്നു. പക്ഷെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ വീണ്ടും ആ നമ്പറിൽ നിന്നും കോള് വരാൻ തുടങ്ങി. ഞാൻ ഭാര്യയോട് പറഞ്ഞു, എടി ആരോ വിളിക്കുന്നുണ്ട്, ഞാനൊന്ന് എടുത്തു നോക്കട്ടെ. അതും പറഞ്ഞ് ഞാൻ അവളുടെ കോള് കട്ട് ചെയ്തു. ആ നമ്പറിലേക്ക് തിരിച്ചു വിളിച്ചു. അപ്പോൾ ഈ സ്റ്റോറിയുടെ സെക്കൻഡ് പാർട്ട് കേൾക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? ഉണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ഞാൻ ഉടൻ ഇടുന്നതായിരിക്കും. എല്ലാവരും കാത്തിരിക്കുക.